നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഓട്ടോ തൊഴിലാളിക്ക് ക്രൂരമർദ്ദനം. ഓട്ടോ തടഞ്ഞു നിർത്തി ചുമട്ടു തൊഴിലാളിയെ മർദ്ദിച്ച് അവശനിലയിലാക്കിയതിനു ശേഷം ജനനേന്ദ്രിയത്തിൽ വെട്ടി പരിക്കേൽപ്പിച്ചതായി പരാതി. വിൻസെന്റ് ചന്ദ്രബോസ് എന്നിവരാണ് തന്നെ മർദ്ദിച്ചതെന്ന് വർഗീസ് ആര്യങ്കോട് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. അതേസമയം ആക്രമണ കാരണം വ്യക്തമല്ല. ഇക്കഴിഞ്ഞ പതിനേഴിനാണ് സംഭവം. വെള്ളറട വാഴിച്ചൽ പേരേക്കോണം സ്വദേശി അൻപത്തിയഞ്ച് വയസ്സുള്ള വർഗീസിനാണ് ക്രൂരമർദ്ദനമേറ്റത്. ഗുരുതര പരിക്കുകളോടെ വർഗീസിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും രണ്ട് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി ഇവിടെ ഏഴാം വാർഡിൽ ചികിത്സയിൽ കഴിയുകയുമാണ്. ശരീരത്തിൽ അൻപതിലധികം തുന്നലുണ്ട്. ജനനേന്ദ്രിയത്തിൽ ഒരു ഭാഗം ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യേണ്ട സ്ഥിതിയാണെന്നും പറയപ്പെടുന്നു. വർഗീസിന്റെ ശരീരത്തിന്റെ പല ഭാഗത്തായി മർദ്ദനമേറ്റ പാടുകളുമുണ്ട്. താക്കോൽ കൂട്ടം, പേനാക്കത്തി എന്നിവ കൊണ്ടാണ് വർഗീസിനെ ആക്രമിച്ചത്. നിർധന കുടുംബത്തിലെ അംഗമാണ് വർഗീസ്. ആര്യങ്കോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.